നൂറിലധികം വർഷമായി കോട്ടയം ഈരാറ്റുപേട്ടയിൽ പ്രവർത്തിക്കുന്ന ഹുസൈൻ ഹോട്ടലിലേക്കാണ് ഇന്നത്തെ യാത്ര. തലമുറകൾ കൈമാറി ഇപ്പോൾ ഹുസൈനിക്കയാണ് ഇവിടുത്തെ താരം. കേരളത്തിലെ ഏറ്റവും രുചികരവും സ്വാദിഷ്ടവുമായ മട്ടൻ വിഭവങ്ങൾ വിളമ്പുന്ന ഇടമാണ് ഇത്.
വൈവിധ്യമാർന്ന രുചി തേടി ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ഈരാറ്റുപേട്ടയിലെ ഒരു ഹോട്ടലിലെ അടുക്കളയിലാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച മട്ടൻ കറിയും മട്ടൻ ചാപ്സും കിട്ടണമെങ്കിൽ ഇവിടെ വരണമെന്നാണ് ഇവിടുത്തെ കസ്റ്റമേഴ്സ് പറയുന്നത്. അപ്പോൾ അതിന്റെ രഹസ്യം നമുക്ക് ഇവിടുത്തെ ഓളിനോളായ ഹുസൈനിക്കയോട് തന്നെ ചോദിച്ചറിയാം. കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് മട്ടൻ ഇവിടെയാണോ?
തീർച്ചയായിട്ടും ഇവിടെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ. അത്രയും ഗ്യാരണ്ടിയോടെ മട്ടൺ കൊടുക്കുന്ന കേരളത്തിൽ ഒരിടത്തും ഇല്ലെന്ന് തന്നെ എനിക്ക് അവകാശപ്പെടാം. അത് കൂട്ട് നല്ല സൂപ്പറായ മട്ടൺ ചാപ്സാണ് ഞാനിവിടെ കസ്റ്റമർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്.
പുലർച്ചെ മൂന്നരയോടുകൂടി ആരംഭിക്കുന്നതാണ് ഇവിടുത്തെ പാചകം. രാവിലെ ആറു മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് കോട്ടയം ഈരാറ്റുപേട്ടയിൽ പ്രവർത്തിക്കുന്ന ഹുസൈൻ ഹോട്ടലിന്റെ പ്രവർത്തന സമയം. മട്ടൻ വിഭവങ്ങളാണ് ഇവിടുത്തെ star items. Mutton kurma, mutton chops, mutton curry, കൂടെ നല്ല ചൂട് പൊറോട്ടയും. കേരളത്തിൽ ഏറ്റവും മികച്ച മട്ടൻ വിഭവങ്ങൾ വിളമ്പുന്നത് ഇവിടെയാണെന്ന് ഹുസൈനിക്ക അഭിമാനത്തോടെ പറയുന്നു.
Mutton chops, mutton roast, mutton liver, mutton curry, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ. തനി മുട്ടനാടിൻ്റെ മട്ടൺ തന്നെയാണ് നമ്മളിവിടെ കസ്റ്റമർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്.
നാല് തലമുറകളായി കൈമാറി വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ഹുസൈനിക്ക. മകനെ ഈ ഹോട്ടൽ ഭാവിയിൽ ഏൽപ്പിക്കണമെന്നാണ് ഹുസൈനിക്കയുടെ ആഗ്രഹം.
നൂറ്റി പതിനഞ്ച് കൊല്ലത്തെ പാരമ്പര്യമുണ്ട് എൻ്റെ ഹോട്ടലിലേക്ക്. എൻ്റെ വാപ്പ, വാപ്പാടെ വാപ്പ, ഇപ്പം ഞാൻ, ഞാൻ കഴിഞ്ഞാൽ എൻ്റെ മോൻ.
നാട്ടുകാരെല്ലാം തന്നെ ഹുസൈനിക്ക ഫാൻസാണ്. ദിവസവും ഭക്ഷണം കഴിക്കാനായി ഇങ്ങോട്ട് എത്തുന്നവരാണ് കൂടുതൽ പേരും.
രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു ഒരു മണി വരെ ഇതിനകത്ത് ഈ കയറിയിരിക്കാനുള്ള സ്ഥലം കിട്ടുകയില്ല. അത്രയ്ക്കും ആളാണ് ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് വെളിയിൽ. ഞങ്ങളൊക്കെ വന്ന് കുറച്ച് നേരം നോക്കി നിന്നിട്ട് വെളിയിൽ പോയി നിന്നേച്ച് പിന്നെ തിരിച്ച് വന്ന് ആഹാരം കഴിക്കുന്നത്.
ഞങ്ങളൊക്കെ ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണ്. ഞങ്ങളിവിടെ ആൾ തിരക്ക് കുറേ നോക്കി വന്ന് കയറുന്നത്. അത്ര തിരക്കാണ് രാവിലെ മുതൽ. നല്ല ഭക്ഷ ഭക്ഷണമാണ് അവിടെ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട്.
ഹുസൈനിക്കയ്ക്കും ടീമിനും കട്ട സപ്പോർട്ടാണ് കുടുംബവും സുഹൃത്തുക്കളും. തങ്ങളുടെ നാടിന്റെ തന്നെ അഭിമാനമായി മാറിയിട്ടുണ്ടെന്നും അഭിപ്രായപ്പെടുന്നു. ദൂരെ നിന്ന് പോലും ആളുകൾ ഇങ്ങോട്ട് എത്തുന്നതിൽ ഒരു അതിശയവുമില്ല. കാരണം അത്രയ്ക്ക് ഗംഭീരമാണ് ഇവിടുത്തെ മട്ടൻ ചാപ്സും മട്ടൻ കറിയും മറ്റെല്ലാ ഭക്ഷണങ്ങളും. ഭക്ഷണത്തിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ഇവിടുത്തെ സർവീസ്. ഇവിടെ എത്തുന്ന ഒരാളെ പോലും ഹുസൈനിക്ക നിരാശപ്പെടുത്താറില്ല. സന്തുഷ്ടമായി ഭക്ഷണം കഴിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് മടങ്ങാൻ കഴിയും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.